ദുബായ് നഗരം ഞായറാഴ്ച കണ്ടത് ആവേശത്തിന്റെ അവിസ്മരണീയ കാഴ്ചയായിരുന്നു. ഷെയ്ഖ് സായിദ് റോഡിൽ നടന്ന ദുബൈ റൺ വൻ ജനപങ്കാളിത്തത്തോടെ ഈ വർഷവും റെക്കോർഡിട്ടു. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ ഫിറ്റ്നസ് ചലഞ്ചിനെ ജനങ്ങൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ദുബായ് റണ്ണിൽ ഇത്തവണ പങ്കെടുത്തത് 3 ലക്ഷത്തിലധികം പേരാണ്. വിവിധ എമിറേറ്റുകളിൽ നിന്ന് പതിനായിരങ്ങൾ ഒരുമിച്ച് ഒരു മെയ്യായി ഓടിയതോടെ ഷെയ്ഖ് സായിദ് റോഡ് നീലക്കടലായി മാറി. കഴിഞ്ഞ വർഷം 2.78 ലക്ഷം ആളുകളായിരുന്നു റണ്ണിൽ പങ്കെടുത്തത്. റെക്കോർഡ് പങ്കാളിത്തമാണ് ഇത്തവണയുണ്ടായത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ പാഠങ്ങൾ പകർന്ന് ഒരു മാസം നീണ്ടുനിന്ന ഫിറ്റ്നസ് ചലഞ്ചിന്റെ സമാപന പരിപാടിയായിരുന്നു ദുബൈ റൺ. മുന്നിൽ നിന്ന് നയിച്ച ഷെയ്ഖ് ഹംദാനെ അനുഗമിച്ച് ലക്ഷങ്ങൾ അണിനിരന്നപ്പോൾ റണ്ണിംഗ് ട്രാക്കായി മാറിയ ഷെയ്ഖ് സായിദ് റോഡ് ജനസാഗരത്തെ ഉൾക്കൊള്ളാൻ വീർപ്പുമുട്ടി. ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെ തന്നെ പങ്കെടുക്കാനെത്തിയവരുടെ ഒഴുക്ക് ദൃശ്യമായി. പരിപാടിക്കായി വിപുലമായ സൗകര്യങ്ങളാണ് അധികൃതർ ഒരുക്കിയിരുന്നത്. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളും സജ്ജമായിരുന്നു. ലോകത്തിലെ തിരക്കേറിയ റോഡുകളിലൊന്നായ ഷെയ്ഖ് സായിദ് റോഡ് വാഹനങ്ങളില്ലാതെ ഓട്ടത്തിനായി തുറന്നുകൊടുത്തതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത വർഷവും ഇതിലും കൂടുതൽ ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്.